ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരുവും അനുപമയും കൂടിയിട്ട് ഇങ്ങനെ അനിതയോട് സംസാരിക്കാൻ കേട്ടോ. ഇതേ സമയം അനിത കാര്യങ്ങളൊക്കെ പറയാണ്. ചില തെറ്റിദ്ധാരണകൾ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതിന് കാരണക്കാരെ ഈ പറയുന്ന ഈ വാസന്തി ചേച്ചിയും ധനേട്ടനുമാണെന്ന് പറയാം കേട്ടോ. ഇതേ സമയം എന്താ സംഭവം എന്നറിയാതെ അവരിങ്ങനെ അന്തം വിട്ട് നോക്കുമ്പോൾ അവരോട് പറയാണ്, ദയയല്ല ഈ പ്രശ്നത്തിന് തുടക്കം കുറിച്ചത് വാസന്തി ചേച്ചിയും ധനേട്ടനുമാണെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടോടൻ തന്നെ എന്നാലും നിന്റെ ആങ്ങളെ ഞങ്ങളുടെ അനിയത്തി കാരണം കേസിൽ വലിച്ചഴച്ചില്ലേ എന്ന് പറയുമ്പോൾ, ഇല്ല, അവരാണ് ആദ്യം എന്റെ അനിയന് നേർക്ക് കേസ് കൊടുത്തത്, അതുകൊണ്ട് അവൻ ജയിലിൽ പോയി. പിന്നീട് മാഷ് അവിടെ വന്നതുകൊണ്ട് തന്നെ എന്റെ അനിയനെ രക്ഷിക്കാൻ കഴിഞ്ഞു. പക്ഷെ അതിൽ ദയ പൈസ എടുത്തിരുന്നു എന്നുള്ള സത്യം പുറത്തോട്ട് വന്നു എന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം അനിത പറയുന്നുണ്ട്, എന്തായാലും വീട്ടിലുള്ളവർ തന്നെ ഒരു ഗൾഫുകാരന്റെ ഭാര്യയായതുകൊണ്ട് അപവാദം പറഞ്ഞ് നടക്കുമ്പോൾ അത് സഹിക്കാൻ കഴിയുന്നില്ല. ദയ ഇപ്പോൾ ശബരിയുമായി പിണങ്ങി പോകാനുള്ള മെയിൻ കാരണം ഈ അപവാദം തന്നെയാണ്. ദയ എന്തൊക്കെ പറഞ്ഞ് ആരൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഈ തെറ്റിദ്ധാരണ മാറ്റണം ദയയുടെ, നിങ്ങൾ വിചാരിച്ചാലേ കഴിയുള്ളൂ. ശബരിയുമായി അവൾ ജീവിക്കട്ടെ. ഞാൻ എന്തായാലും എന്റെ അമ്മയെ ഓപ്പറേഷൻ കഴിഞ്ഞ് കൊണ്ടുവന്നാൽ എന്റെ വീട്ടിലോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി ഞാൻ അവിടെ നിൽക്കില്ല, കാരണം ഒരു ഗൾഫുകാരന്റെ ഭാര്യയ്ക്ക് പലതും അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് കേട്ട് വളരെ സങ്കടമാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനുപമയും ചീരും ഇനി എന്താ ചെയ്യേണ്ടതെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് രഘുവിന്റെ ഫോൺ വരുന്നത്. അപ്പോൾ രഘുവേട്ടാ, നമ്മുടെ ദയ എന്ന് പറയുമ്പോൾ, ആ ഞാൻ പോലീസ് സ്റ്റേഷനിലാണ്, നിങ്ങൾ പേടിക്കേണ്ട, ദയക്കൊരു കുഴപ്പമില്ല, എന്നാൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരട്ടെ, അതൊന്നും വേണ്ട, എന്തായാലും നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയ കാര്യം എന്താ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ കേട്ടോ. പിന്നീട് രഘുവും ദാസും കൂടിയിട്ട് ദയയുടെ അടുത്തോട്ട് പോവാണ്. അങ്ങനെ ദയയോട് കാര്യങ്ങൾ ചോദിക്കണേ, ദയ എന്താ നിന്റെ പാട്, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ദയ അഹങ്കാരിയായ ദയ എടുത്തുചാട്ടം കൊണ്ട് തന്നെ സംസാരിക്കുകയാണ്. എന്റെ അച്ഛന് സമാധാനമായില്ലേ, കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ ഇരുമ്പഴിക്കുള്ളിൽ അങ്ങ് പോകും, അതോടുകൂടി എന്റെ അച്ഛനെ എല്ലാം കൊണ്ട് സമാധാനമായിക്കോളും. അത് കേൾക്കുന്ന രഘു പറയണേ, എന്തിനാണ് നീ നിന്റെ അമ്മാവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ അച്ഛനല്ല ആ മനുഷ്യൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? ആ മനുഷ്യനോട് പറഞ്ഞത് ഒരിക്കലും ഇതിൽ നിന്നെ പ്രതിയാക്കില്ല എന്നാണ്, പക്ഷേ ഞാൻ പ്രതിയായില്ലേ, ഇപ്പോഴെന്താണ് ഉണ്ടായതെന്ന് പറയുമ്പോൾ ദയ നീ ഇങ്ങനെ അഹങ്കാരം കാണിക്കാതെ ചായ കുടിക്കുമെന്ന് പറയട്ടെ. ഇതേ സമയം ദാസ് പറയണ, മോളെ നീ ചായ കുടിക്ക്, എനിക്കൊന്നും വേണ്ട. അപ്പോഴേക്കും കോൺസ്റ്റബിൾ പറയണേ, ഞാൻ അവളോട് ചോദിച്ചതാണ് വെള്ളമോ ചായ കുടിക്കുമെന്ന്. അപ്പോൾ ദാസ് പറയണേ, നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, നീ കുടിക്കും മോളെ, എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാതെ ഒരിക്കലും ചായ കുടിക്കില്ല. അപ്പോൾ ഇത് കേട്ടാ ദയോട് രഘു പറയുന്നുണ്ട്, ശബരി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് മോളെ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ ശബരി വരുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഇല്ല എനിക്കൊന്നും വേണ്ട എന്ന് ദയ പറഞ്ഞ് വളരെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ദയയുടെ അടുത്ത് നിന്ന് രഘുവും ദാസും ഇങ്ങനെ പോരുമ്പോൾ അപ്പുറത്താണെങ്കിൽ വിനയനെ ഇരിക്കുന്നുണ്ടാവും. വിനയനാണെങ്കിലോ തളർന്ന അവശ നിലയിലായിട്ട് നല്ലൊരു മര്യാദക്കാരനായി തന്നെ വിനയൻ പറയാണ്, രഘുവേട്ടാ ആ ചായ എനിക്ക് തരുമോ, വിരോധമില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ വെള്ളം എന്തെങ്കിലും തരുമോ എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന രഘുവിനങ്ങ് ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ദാസ് പറയണ, മോനെ നീ അത് കൊടുക്കുമെന്ന് പറയട്ടെ. അങ്ങനെ രഘു ആ ചായ കൊടുക്കണം. ചായ കുടിച്ചതിന് ശേഷം പറയണേ, അതേ ഞാൻ രാവിലെ ചായ പോലും കുടിച്ചില്ല, മരുന്ന് കഴിച്ചത് കൊണ്ട് തന്നെ എനിക്ക് നല്ല തളർച്ചയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചായ ചോദിച്ചത്, ആ വെള്ളവും തന്നാൽ ബുദ്ധിമുട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ദാസ് ആ വെള്ളം കൊടുക്കണം കേട്ടോ. എന്നിട്ട് വിനയൻ്റെ ആ ഒരു ദയനീയമായ ആ ഒരു പറച്ചിലുണ്ട് കേട്ടോ, ശരിക്കും മനസ്സിൽ തട്ടിയതുപോലെയുള്ള ആ പറച്ചിലാണ് വിനയൻ പറയുന്നത്. ശരിക്കും ഈ കത്തി ഞാൻ തന്നെയാണ് എൻ്റെ വയറ്റിലോട്ട് കുത്തിക്കയറ്റിയത്, പക്ഷേ അതിൻ്റെ ആഘാതം ഇപ്പോൾ എനിക്ക് നന്നായി അറിയുന്നുണ്ട്. ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് ഞാൻ ചെയ്തത്, അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയാനിട്ടോ. ഇതൊക്കെ കേട്ട് രഘു പുച്ഛത്തോടു കൂടി ഇങ്ങനെ നിൽക്കണേ. അപ്പോൾ ഉടൻ തന്നെ ദാസ് ഇങ്ങനെ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. എന്തായാലും നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നീ പേടിക്കണ്ട, ഇല്ല ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവന്മാർ വന്നില്ല, നിങ്ങൾ എന്നെ അവന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ഞാൻ തെറ്റിലോട്ട് പോയിരുന്നു, അവന്മാർ എന്നെ കൊണ്ട് പലതും ചെയ്യിപ്പിച്ചിരുന്നു, എന്തായാലും നിങ്ങൾ വന്നല്ലോ, അതിന് നിങ്ങളോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ രഘുവിനോട് ദാസിനോട് ഇങ്ങനെ പറയുമ്പോൾ വിനയ നീ എന്തായാലും തെറ്റ് ചെയ്തോ ഉണ്ടോ ഇല്ലെന്ന് ഞങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. സൈബർ സെല്ലിൽ നിൻ്റെ ഫോൺ കൊടുത്തിട്ടുണ്ട്, നിൻ്റെ ലാപ്ടോപ്പും കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവിടെ വെച്ച് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറയണ്ട. ഇതേസമയം വിനയൻ തർപ്പിച്ച് പറയുന്നു, ഞാനൊന്നും അതിൽ ചെയ്തിട്ടില്ല, അവന്മാർ എന്നെ പിടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ചെയ്യും, ഇനി എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല, അതുകൊണ്ട് തന്നെ എന്നെ അവന്മാർ പൂട്ടുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദാസ് പറയണ നീ പേടിക്കണ്ട, നിന്നെ തൊടില്ല, അതിനുള്ള വഴികളൊക്കെ ഞങ്ങൾ ചെയ്യും, നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നീ പുറത്തിറങ്ങും എന്ന് പറഞ്ഞ് ദാസ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ചിരുവിൻ്റെ അമ്മയാണ്, സോറി ലതികയാണ് കാണിക്കുന്നത്. ലതിക ലംബോദരനോട് ഇങ്ങനെ സംസാരിക്കുകയാണ്, എൻ്റെ മോന് ഇനിയിപ്പോൾ എന്താവും എന്ന് എനിക്കറിയില്ല, എൻ്റെ മോനെ രക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ കുറച്ച് നേരത്തെ അതല്ലല്ലോ പറഞ്ഞത്, അവൻ ചെയ്ത തെറ്റിന് ശിക്ഷ കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞ വാക്കുകൊണ്ട് നാക്കുകൊണ്ട് നീ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞ ഉടനെ അതെ എനിക്കിപ്പോൾ ഒരു പേടി, കാരണം എൻ്റെ മകനെ രക്ഷിക്കാനോ ജാമ്യത്തിലെടുക്കാനോ ആരും തന്നെ വന്നില്ലെങ്കിൽ എല്ലാ കേസും അവൻ്റെ പേരിലിടുമോ എന്നൊരു പേടിയാണ് എന്നുള്ളിൽ. അവൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പുറത്തിറങ്ങണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് ശിക്ഷ കിട്ടണം, എനിക്കും വരണം നിങ്ങളുടെ കൂടെ എന്നൊക്കെ പറഞ്ഞ് ലംബോദരൻ്റെ കൂടെ ഇറങ്ങാൻ നിൽക്കുമ്പോൾ രഘു അവിടെ വരുന്നത് കാണാനായിട്ട് അങ്ങനെ ഓട്ടോയുടെ ശബ്ദം കേൾക്കുമ്പോൾ ലംബോദരൻ വന്ന് നോക്കുമ്പോൾ ഇത് രഘുവും ദാസുവാണെന്ന് പറയണേ. അപ്പോഴേക്കും ഓടി വരണേ, എൻ്റെ മോനും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ലതിക ഓടി വരുമ്പോൾ ഉടനെ തന്നെ ദാസ് പറയണേ, നിങ്ങൾ പേടിക്കണ്ട, അല്ല എൻ്റെ മോനിക്ക് ശിക്ഷ കിട്ടുമോ, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ അതൊന്നും പറയാൻ കഴിയില്ല ആൻറ്റി, കാരണം അവൻ്റെ ലാപ്ടോപ്പും ഈ പറയുന്ന ഇതും ഇനിയിപ്പോൾ സൈബർ സെല്ല് പരിശോധിക്കാൻ കൊണ്ടുപോയിട്ടേ ഉള്ളൂ. അപ്പോൾ ഉടൻ തന്നെ എനിക്കെൻ്റെ മോനെ കാണണം, ഇനി എനിക്ക് എൻ്റെ മോനെ ശിക്ഷ അവന്മാരെ എല്ലാവരും കൂടിയിട്ട് ഇനി എൻ്റെ മകൻ്റെ പേരിലിടുമോ എന്നൊക്കെ എന്നെ ചോദിക്കുമ്പോൾ ഇല്ല അതൊന്നും ഉണ്ടാവില്ല, എന്തായാലും അവൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പുറത്തിറങ്ങും, എന്നാൽ എൻ്റെ മകൻ്റെ അടുത്തോട്ട് പോട്ടെ, കാരണം അവനെ എനിക്ക് കാണണം, അവന് ഭക്ഷണം വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ രഘു പറയണേ, നിങ്ങളിപ്പോൾ എന്തായാലും പോണ്ട, അവൻ്റെ അമ്മ നീറുന്നുണ്ടെന്ന് അവന് നന്നായി അറിയാം, അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ വിനയൻ്റെ സ്വഭാവം വേറൊരു സ്വഭാവത്തിലോട്ട് മാറും, അതുകൊണ്ട് തന്നെ അവൻ്റെ അടുത്തിപ്പോൾ പോവാതിരിക്കുകയാണ് നല്ലത്. അവൻ അവൻ്റെ തെറ്റ്, അതായത് അവൻ്റെ അമ്മ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണമെന്ന് മനസ്സിലാക്കി ഇരിക്കുകയാണ് അവൻ. അപ്പോൾ അതുകൊണ്ട് അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ആ ഒരു ഇതോടുകൂടി അമ്മക്ക് മുന്നിൽ വരട്ടെ, അതാണ് നല്ലത്. നിങ്ങൾ രണ്ടുപേരും അവൻ്റെ അടുത്തോട്ട് പോകണ്ട, എന്തായാലും നാളെ രാവിലെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവൻ ഇങ്ങോട്ടേക്ക് വരും, അവന് വേണ്ട ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇതെൻ്റെ അഭിപ്രായമാണെന്ന് രഘു പറയുമ്പോൾ ആ അത് നല്ലതാണ്, അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ലംബോദരൻ പറയണം കേട്ടോ. ഇതേ സമയം ലതികയും പറയണത് ശരിയാണ്, അങ്ങനെ ആവട്ടെ എന്ന് പറയണം കേട്ടോ.
എന്നാൽ ഈ സമയം ചീരുവിനെയും അനുപമയാണ് കാണിക്കുന്നത്. അവർ ദാസിന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും ചായയൊക്കെ ഇങ്ങനെ എടുത്തു വെക്കുന്നുണ്ട്. എന്നാൽ ഒരു നിഴലിൽ ഇങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അതായത് ഒരു വേറൊരു ഭാഗത്തോട്ട് നിന്നിട്ട് ഒരു നിഴൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അത് ആരാണെന്നുള്ള ആ ലെവലിൽ നമ്മളെ കാണിപ്പിക്കുന്ന വിധത്തിലാണ്. അപ്പോൾ ഇന്ദ്രൻ ആരോടോ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചീരു പറയണേ ഇന്ദ്രേട്ടനാണല്ലോ എന്ന് പറയുമ്പോൾ ആ ആരോടാണാവോ എന്നറിയാൻ വേണ്ടി അവർ ആകാംക്ഷയോട് കൂടി നിൽക്കുകയാണ്. ഉടൻ തന്നെ അനുപമ ചോദിക്കുകയാണ്, രഘുവേട്ടനോടാണോ സംസാരിച്ചത്? ദയയുടെ കാര്യം അറിയാനാണോ? അല്ല, ഞാൻ ശബരിയോടാണ് സംസാരിച്ചത്. രഘുവിനെ വിളിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ശബരി ഇപ്പോൾ എവിടെയാണ്? പോലീസ് സ്റ്റേഷനിലുണ്ട്. എന്തായാലും SI വരാൻ അവൻ കാത്തിരിക്കുകയാണ് ഈ പറയുന്ന ദയയെ പുറത്തിറക്കാൻ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഹാവ് സമാധാനമായി എന്ന് ചീരു പറയണേ. ഉടൻ തന്നെ അവിടെ ഇന്ദ്രൻ പറയണേ, ഇനി എന്തായാലും ദയയുടെ കേസൊക്കെ ശരിയായല്ലോ, ഇനിയിപ്പോൾ അവരെന്തായാലും പുറത്തോട്ട് ഇറങ്ങിക്കോളും. അത് കേൾക്കുന്ന അനുഭവം പറയാൻ ഞങ്ങൾ ദയയുടെ അടുത്തോട്ട് പോയെങ്കിലോ, എന്റെ ഒരു അഭിപ്രായം നിങ്ങൾ പോണ്ട എന്നാണ് എന്ന് ഇന്ദ്രൻ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ അനുപമ ചിരു പറയാണ്, അത് വേണ്ട ചേച്ചി, നമുക്ക് പോണ്ട. കാരണം ദയ ഒരു പക്ഷേ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഇനി ശബരിയുമായിട്ടോ അവളുമായുള്ള വഴക്ക് മാറില്ല. അപ്പോൾ ശബരിയും അവളുമായി സംസാരിക്കട്ടെ, അതാണ് നല്ലതെന്ന് പറയണേ കേട്ടോ. ഇതേ സമയം അത് ശരിയാണെന്ന് ഇന്ദ്രൻ പറയണേ. അങ്ങനെ ഇന്ദ്രൻ പറയണേ, എന്തായാലും പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായല്ലോ. ഇനി നാളെയാണ് സച്ചി സാറിന്റെ മകൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. ഇപ്പോൾ വിവാഹ ഡ്രസ്സ് എടുക്കുമ്പോൾ നീ വേണമെന്നാണ് പറയുന്നത്. അത് കേൾക്കുന്ന അനുപമ ഇല്ല, ഞാൻ വരുന്നില്ല, നീ വായോ, നീ ഇല്ലാതെ ശരിയാവില്ലെന്ന് സോന പറയുന്നു. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, ശരി ഞാൻ വന്നേക്കാം, എന്നാൽ നീ എന്റെ കൂടെ ഇങ്ങ് പോന്നേക്ക്, ചീരുന്ന് വീട്ടിലോട്ട് പോവല്ലേ, അപ്പോൾ എന്റെ കൂടെ അവിടെ നിനക്ക് നിൽക്കാം. അത് കേൾക്കുന്ന അനുപമ പറയണേ, ഇല്ല ഞാൻ വരില്ല, കാരണം എനിക്ക് ഇതിന്റെ സത്യാവസ്ഥകളൊക്കെ ഒന്ന് അറിയണം. അപ്പോഴേക്കും ചീരു പറയണേ, ഇനി ഞാൻ ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഞാനൊന്ന് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ചീരു ഇവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് അനുപമ പറയണേ, എനിക്ക് സത്യാവസ്ഥകൾ അറിയാതെ ഇനി ഇന്ദ്രേട്ടന്റെ കൂടെ ഞാൻ കഴിയില്ല. അത് കേൾക്കുന്ന ഇന്ദ്രൻ ചോദിക്കുകയാണ്, നിനക്കെന്നെ സംശയമാണോ? സംശയമായിട്ടല്ല, സംശയങ്ങൾ നികത്തേണ്ടത് എന്റെ ഒരു കടമയാണ് എന്ന് അനുപമ പറയുന്നു കേട്ടോ. ഇത് കേട്ട് ഇന്ദ്രൻ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇന്ദ്രൻ പറയുന്നുണ്ട്, ഞാനൊരു തെറ്റ് ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയില്ല, പക്ഷെ അപവാദം പറഞ്ഞത് അപവാദം തന്നെ, അതിന്റെ ചുരുളഴിയാതെ ഞാൻ ഇനി ഇന്ദ്രേട്ടന്റെ കൂടെ ഒരു ജീവിതമില്ലെന്ന ആ ഉറച്ച തീരുമാനം അനുപമ എടുക്കുന്നു കേട്ടോ.